അല്ല, അവര് അവകാശവാദം വയ്ക്കും, നമുക്ക് തരേണ്ട പൈസ ഇങ്ങ് തന്നാൽ കുറച്ചെങ്കിലും ഞങ്ങളിതാ ഇത് കൊടുത്തിരിക്കുന്നു ഉദ്ഘാടനത്തിന് മുമ്പ് എന്ന് പറയാൻ കഴിയുമായിരുന്നു. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പരിചയമില്ലാത്തതുകൊണ്ട് സംഭവിച്ചതായിരിക്കും. അത് യഥാർത്ഥത്തിൽ ഇത് അറിയാവുന്ന പ്രൊസീജിയർ അറിയാവുന്ന ആരാണെങ്കിലും ആ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക എന്നൊരു മര്യാദ സ്വീകരിക്കുമായിരുന്നു.
വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട സമയത്ത് vizhinjam തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ബി ജെ പിക്കാർ vizhinjam തങ്ങളുടെ കുഞ്ഞാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് പി രാജീവ് നല്ല വ്യക്തമായിട്ട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കിട്ടാനുള്ള പൈസ തന്നിട്ടായിരുന്നെങ്കിൽ പിന്നെയും പറയാമായിരുന്നു, ഇതിപ്പോൾ അതുപോലും പറയാതെ ഇപ്പോഴേ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കൂടി പി രാജീവ് പറയുന്നുണ്ട്. മാത്രമല്ല, വി ഡി സതീശനെ ക്ഷണിച്ചില്ല എന്നുള്ള ആരോപണത്തിനും പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിനും അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സുണ്ട്. പ്രധാനമന്ത്രി വരുന്ന പരിപാടിയാണ്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൻ്റെ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. അതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു പങ്കുമില്ല. അത് അറിയാത്തതല്ല, അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നെങ്കിൽ വി ഡി സതീശൻ ഇങ്ങനെ പറയത്തില്ലായിരുന്നെന്നും വ്യക്തമായിട്ട് പി രാജീവ് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മിനിസ്റ്റർ, ഈ vizhinjam പദ്ധതി കമ്മീഷൻ ചെയ്യുന്ന ദിവസമാണ് vizhinjamത്തിന്റെ പിതൃത്വത്തെ ചൊല്ലി വലിയൊരു വിമർശ ഒരു ഒരു വിവാദം നിൽക്കുന്നത്.
അല്ല, അതിലൊന്നും ഇപ്പോൾ നാട് വലിയ പ്രശ്നം കാണുന്നുണ്ടാവില്ല. കാരണം vizhinjam ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷം, യഥാർത്ഥത്തിൽ ഒൻപത് വർഷം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒൻപത് വർഷം അതിവിദൂര ഭൂതകാലത്തൊന്നുമല്ലല്ലോ, നമ്മളെല്ലാവരുടെയും കൺമുൻപിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന് മുൻപ് നടന്നത് എന്താണ് എന്നും എല്ലാവർക്കും അറിയാം. അന്നത്തെ സംഭാവനകൾ ആരും വിസ്മരിക്കുന്നില്ല. ഒരു കല്ലിന്റെ സംഭാവന അതുപോലെ കരാറിലേക്ക് വന്നത്, അതിന് മുൻപുണ്ടായ ചൈനീസ് കമ്പനിക്ക് ബിഡിങ് കിട്ടിയത്, അതിന് അനുമതി കിട്ടാതെ പോയത്, ഇങ്ങനെയുള്ളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അതെല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒൻപത് വർഷം ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ, ഇച്ഛാശക്തിയോടുകൂടി നടത്തിയ ഇടപെടലുകൾ, സമയത്തിന് മുൻപ് കമ്മീഷൻ ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് ഈ പദ്ധതി എത്തിക്കാൻ കഴിഞ്ഞു. അത് നാടിനാകെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. അത് സംബന്ധിച്ചിപ്പോൾ ഓരോരുത്തർ അവകാശപ്പെടാതെ തന്നെ ജനങ്ങളുടെ മുൻപിലുണ്ട്. ഇതൊരിക്കലും അനുവദിക്കില്ല, ഇതിന് ഈഗോ വേണ്ട, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആളുകൾ തന്നെ ഇപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല, നേരത്തെ അറിയിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം തന്നെ പബ്ലിക് ഡൊമൈനകത്തുള്ള കാര്യമാണ്. നമ്മൾ കാണേണ്ടത് ഇത് ഇന്ത്യയുടെ ഗേറ്റ് വേ ആയി മാറാൻ പോകുന്ന ഒരു തുറമുഖമാണ്. vizhinjam തുറമുഖം ഉപയോഗിക്കുമ്പോൾ കൊളംബോ പോലെ മുംബൈ പോലെയുള്ള തുറമുഖങ്ങൾ ഉപയോഗിച്ച് ചരക്ക് ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിനേക്കാൾ എട്ടോ പത്തോ ദിവസം ലാഭിക്കാൻ കഴിയുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. വ്യവസായ വകുപ്പ് തുറമുഖ വകുപ്പുമായി ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കോൺക്ലേവിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട M S C company, Sharaf group, ഇങ്ങനെയുള്ള ലോകോത്തര കമ്പനികൾ ആ കോൺക്ലേവിൽ പങ്കെടുത്തപ്പോൾ അവർ പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. ഒരു ദിവസം ലാഭിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം ഡോളർ ലാഭിക്കാൻ കഴിയും. അപ്പോൾ പത്ത് ദിവസത്തോളം ലാഭിക്കാൻ കഴിഞ്ഞാൽ ഒരു കപ്പലിന് തന്നെ രണ്ടര ലക്ഷം ഡോളർ ലാഭിക്കാൻ കഴിയും. അങ്ങനെ ലാഭിക്കുന്നത് ആ കൊണ്ടുവരുന്ന അസംസ്കൃത വസ്തുവിന്റെ വിലയിലും കയറ്റി പോകുന്ന ചരക്ക് ഉൽപ്പന്നത്തിന്റെ വിലയിലും പ്രതിഫലിക്കും. അത് നമ്മുടെ നാടിനെ ഒരു മാനുഫാക്ചറിംഗ് സോണാക്കി മാറ്റാൻ സഹായകരമാണ്. അപ്പോൾ ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്കും കേരളത്തിന്റെ വ്യവസായ മേഖലയ്ക്കും വലിയ മാറ്റം നൽകുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഇത് കേരളം ഇന്ത്യക്കും ലോകത്തിനും നൽകുന്ന സംഭാവനയായിട്ട് എല്ലാവരും കാണുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഒരു പദ്ധതിയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ഇത്ര വൈകി ക്ഷണിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ?
അത് ഈ ക്ഷണിക്കുന്നതിന്റെ രീതി അറിയാവുന്ന ആളുകൾക്കറിയാം.
പ്രതിപക്ഷ
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ക്ഷണക്കത്ത് കൊടുത്താൽ കൊടുക്കുന്ന ആളുകളുടെ അത്രയും എണ്ണം അനുവദിച്ചിട്ടല്ല അവിടെ നിന്ന് വരിക. ചിലപ്പോൾ അവർ കൂട്ടിച്ചേർക്കും. ഇപ്പം ഇവിടെ തന്നെ മെട്രോ ഉദ്ഘാടനം നടക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ, അന്നത്തെ B J P president ലിസ്റ്റിലുണ്ടായിരുന്നു, പല മന്ത്രിമാരും ലിസ്റ്റിൽ നിന്ന് അവർ വെട്ടിയിരുന്നു. ഇപ്പം ഇവിടെയും അപ്പോൾ ക്ഷണം പരിപാടിക്ക് എല്ലാവരും ക്ഷണിക്കാമല്ലാതെ ഇന്ന ചുമതല നിർവഹിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന് മാത്രമായിട്ട് തീരുമാനമെടുത്ത് അറിയിക്കാൻ കഴിയാവുന്ന പദ്ധതിയല്ല. സംസ്ഥാന ഗവൺമെന്റ് പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യൂണിയൻ ഗവൺമെന്റ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി, തുറമുഖ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. അവിടെ നിന്ന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാലാണ് പിന്നെ നിങ്ങൾ സ്റ്റേജിൽ ഉണ്ടാകണം എന്ന് പറയാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെന്റിനുള്ളൂ. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പരിചയമില്ലാത്തതുകൊണ്ട് സംഭവിച്ചതായിരിക്കും. അത് യഥാർത്ഥത്തിൽ ഇത് അറിയാവുന്ന പ്രൊസീജിയർ അറിയാവുന്ന ആരാണെങ്കിലും ആ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക എന്നൊരു മര്യാദ സ്വീകരിക്കുമായിരുന്നു.
വികസനത്തിന്റെ അവകാശവാദമായിട്ട് ഇപ്പോൾ B J P രംഗത്തെത്തിയിട്ടുണ്ട്.
തിരുവനന്തപുരം
വലിയ ഫ്ലെക്സുകളൊക്കെ
അല്ല, അവര് അവകാശവാദം വയ്ക്കും, നമുക്ക് തരേണ്ട പൈസ ഇങ്ങ് തന്നാൽ കുറച്ചെങ്കിലും ഞങ്ങളിതാ ഇത് കൊടുത്തിരിക്കുന്നു ഉദ്ഘാടനത്തിന് മുമ്പ് എന്ന് പറയാൻ കഴിയുമായിരുന്നു. അതായിരിക്കും കുറെ കൂടി നല്ലത്.
തിരുവനന്തപുരത്ത് ആകമാനം ഫ്ലെക്സുകളാണ്.
മിനിസ്റ്റർ, ഇപ്പൊ ഇതില്
അതായത് രാജീവ് ചന്ദ്രശേഖരന്റെയും നരേന്ദ്രമോദിയുടെയും മാത്രം പടമുള്ള ഫ്ലെക്സുകളാണ് B J P വെച്ചിരിക്കുന്നത്.
അല്ല, ഫ്ലെക്സുകളിൽ ജനങ്ങളുടെ മുൻപിലുണ്ടല്ലോ ഈ പദ്ധതി എങ്ങനെ വന്നു, ഇതിലേക്കുള്ള ഓരോ ഘട്ടത്തിലും ഇവിടെ നടന്ന ബി ജെ പിയും കോൺഗ്രസും നടത്തിയിട്ടുള്ള എതിർപ്പ് ഒരു തരത്തിൽ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം, അവനെയെല്ലാം മറികടന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചർച്ചകളിലൂടെ സമവായം സൃഷ്ടിച്ചുകൊണ്ടും ന്യായമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ടും ഈ ഗവൺമെന്റ് നടത്തിയ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ വളരെ ഇച്ഛാശക്തിയുള്ള ഇടപെടലുകൾ, കഴിഞ്ഞ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അഹമ്മദ് ദേവർകോവിലും വാസവൻ മിനിസ്റ്ററുടെയും നേതൃത്വത്തിലുള്ള തുറമുഖ വകുപ്പ് നടത്തിയ പ്രവർത്തനങ്ങൾ, എല്ലാ വകുപ്പുകളുടെയും ഏകോപനം. ഇപ്പോൾ കല്ല് കിട്ടാത്ത പ്രശ്നത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി എന്ന നിലയിൽ ഞങ്ങൾ തന്നെ മന്ത്രിതല യോഗം വിളിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കല്ല് കേരളത്തിൽ ലഭിക്കുന്നതിനും കൊണ്ടുവരുന്നതിനാവശ്യമായിട്ട് തടസ്സങ്ങൾ നീക്കാൻ നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ നാട്ടിലെ ജനങ്ങളുടെ മുൻപിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു ഒരു അമ്പത് വർഷം മുമ്പ് നടന്ന കാര്യത്തിൽ ഇന്ന ആൾക്കാണ് അവകാശം എന്ന് പറയുന്നത് പോലെയല്ലല്ലോ. നിങ്ങളുടെ വിഷ്വലുകളും നിങ്ങളുടെ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഒമ്പത് വർഷത്തിനുള്ളിലുള്ള ആളുകളുടെ അനുഭവങ്ങളും എല്ലാവരുടെ മുൻപിലുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇപ്പോൾ നേരെ നിശ്ചയിച്ചതിനേക്കാൾ നേരത്തെ കമ്മീഷൻ ചെയ്യുകയാണ്. അടുത്ത ഘട്ടവും അതിവേഗത്തിൽ ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള വ്യവസായ മേഖലയിലെ മുന്നേറ്റവും അതിവേഗത്തിൽ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്.
ഇവിടെ നേരത്തെ നമ്മൾ മെട്രോന്റെ ആദ്യത്തെ ഉദ്ഘാടനം എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. മുട്ട യാർഡിലാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഈ മെട്രോ ഞാൻ തുടക്കത്തിൽ തന്നെ ബന്ധപ്പെട്ടിരുന്ന ആളെന്നല്ല അവിടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ യാർഡിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് ഉദ്ഘാടനം നടത്തി. അതേപോലെ തന്നെ കണ്ണൂർ വിമാനം ഇറക്കിയത് നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് പ്രധാനമന്ത്രിയുടെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലുകൾ വരെ വിഴിഞ്ഞത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഈ ഗവൺമെന്റും നാടാകെ നടത്തിയ പ്രവർത്തനങ്ങൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത്. നാട് കേരളം ലോകത്തിന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സംഭാവനയാണ്. അന്തർദേശീയ കപ്പൽ ചാലുമായിട്ട് ഏറ്റവും അടുത്ത് സ്വാഭാവിക ആഴമുള്ള ലോകത്തിലെ അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് vizhinjam. ആ പൊട്ടൻഷ്യലാണ് എല്ലാ കമ്പനികളും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അത് കേരളത്തിനാകെ നേട്ടമുണ്ടാകും. ഇപ്പോൾ നമ്മുടെ ദേശീയപാത വീതി കൂട്ടലും ദേശീയ ജലപാതയുടെ പൂർത്തീകരണവും കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ ഏതറ്റത്തും നിന്നും വിഴിഞ്ഞത്തേക്ക് അതിവേഗത്തിൽ ചരക്കുകൾ എത്തിക്കാൻ കഴിയും. അത് എല്ലാവർക്കും സഹായകരമായിരിക്കും. അപ്പോൾ എല്ലായിടത്തേക്കും വ്യവസായം കൊണ്ടുവരുന്നതിന് ഈ പദ്ധതി സഹായകരമായിരിക്കും. തൊഴിൽ സൃഷ്ടിക്കുന്നതിന് നമ്മുടെ സമ്പദ്ഘടനയ്ക്കും സഹായകരമായിരിക്കും.